തിരുവനന്തപുരത്ത് കൊല്ലപ്പെട്ട 5 പേർക്കും നാടിന്റെ യാത്രാമൊഴി. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കബറടക്കി. വിവരങ്ങളുമായി രാഹുൽ ജി നാഥ് ചേരുകയാണ്. രാഹുൽ, കേരളം ഒന്നടങ്കം നടുക്കത്തിലായ, ഇനിയും ഇതെങ്ങനെയെന്ന് നമുക്ക് പോലും വിശ്വസിക്കാനാകാത്ത ഒരു സംഭവമായി പോയി. അതിലവിടെയുള്ള നാട്ടുകാരുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കബറടക്കം അവിടെ ചടങ്ങുകളൊക്കെ എല്ലാം പൂർണ്ണമായിട്ടുണ്ടോ? എന്താണ് അവിടെ നൽകാനാകുന്ന പുതിയ വിവരങ്ങൾ?
അക്ഷയ, ചടങ്ങുകളെല്ലാം പൂർത്തിയായി. ഏതാണ്ട് 3 മണിയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് മൃതദേഹങ്ങൾ സ്വവസതിയിലും ഒപ്പം പൊതുദർശനത്തിനായുള്ള ഇടങ്ങളിലേക്ക് എത്തി. അതിനുശേഷമാണ് ഈ കാണുന്ന നമ്മളിപ്പോൾ നിൽക്കുന്ന മുസ്ലിം ജമാഅത്ത്, പാങ്ങോട്ടെ മുസ്ലിം ജമാഅത്ത് പള്ളിയിലേക്ക് മൃതദേഹങ്ങൾ എത്തിയത്. ആദ്യം ലത്തീഫ്, സാജിദ എന്നിവരുടെ മൃതദേഹങ്ങൾ SN പുരത്തെ സ്വവസതിയിലാണ് പൊതുദർശനത്തിന് വെച്ചത്. നിരവധി ആളുകൾ, നാട്ടുകാരും ഉറ്റവരും സുഹൃത്തുക്കളുമെല്ലാം വീട്ടിലേക്ക് ഒഴുകിയെത്തി. അഫ്സാന്റെ മൃതദേഹം പെരുമലയിലെ വസതിക്കടുത്ത് ഇത്തരത്തിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. സഹപാഠികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് അഫ്സാനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത്. അതിനുശേഷമാണ് മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിയത്. സൽമ ബീവിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നേരെ പള്ളിയിലേക്കാണ് എത്തിയത്. അത്തരത്തിൽ 6:30 മണിക്ക്, കൃത്യം 6:30 മണിക്ക് ഖബറിസ്ഥാനിൽ സംസ്കാര ചടങ്ങുകളോടുകൂടി ഖബറടക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ചടങ്ങുകളെല്ലാം നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. അക്ഷയ് സൂചിപ്പിച്ചതുപോലെ ഏതായാലും പാങ്ങോട്ടുണ്ടായിരുന്ന ആ കുടുംബം, ആ പേരുകൾ, ആ മനുഷ്യർ ഓർമ്മയായിരിക്കുകയാണ്. അപ്പോഴും എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ള ചോദ്യം അത് ബാക്കി നിൽക്കുകയാണ്. അക്ഷയ.
ശരി, രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ നൽകിയത്. കബറടക്കം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ആ തരത്തിലുള്ളതെല്ലാം പൂർണ്ണമായിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഒരുപാട് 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 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊക്കെയും അങ്ങനെ ഉത്തരം കിട്ടാതെ തുടരുകയാണ്. പലതരത്തിലുള്ള അന്വേഷണം പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അഫാൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ.